ഹായ്, ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ UAE-യിലേക്ക് എങ്ങനെ എത്തി എന്നുള്ള വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത്രയൊക്കെ മതിയാവും, എല്ലാവർക്കും അത്രയൊക്കെയല്ലേ സംശയം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി UAE എത്തിയതിന് ശേഷമുള്ള വിശേഷങ്ങളും അറബി വീട്ടിലെ എക്സ്പീരിയൻസുകളൊക്കെ പറഞ്ഞ് വീഡിയോ ഇടാന്നാട്ടോ ഞാൻ വിചാരിച്ചിരുന്നേ. അപ്പോൾ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചിട്ടുണ്ടായിരുന്ന പിള്ളേരും പിന്നെ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന കുറച്ച് ഫ്രണ്ട്സിനൊക്കെ വേറെ കുറേ സംശയം. അവർക്ക് എന്താ സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഞാൻ interview ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നമ്മുടെ സ്പോൺസറുമായിട്ട് നമുക്കൊരു interview ഉണ്ടാവുമെന്ന്. അപ്പോൾ ആ ഇന്റർവ്യൂവിൽ എന്തൊക്കെയായിരിക്കും ചോദിക്കണേ, എന്തൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ ഉള്ള രീതിയിൽ കുറേ സംശയങ്ങൾ. നമുക്കവർ തെറ്റു പറയാൻ പറ്റില്ല കേട്ടോ. ഞാനിങ്ങോട്ട് വരുന്നതിന് മുന്നേ എനിക്ക് 100,000 സംശയങ്ങളായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ എന്നോട് സംശയം ചോദിക്കുന്ന ആളുകൾക്കൊന്നും വലിയ പ്രശ്നമില്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അന്ന് എനിക്ക് ഇതെല്ലാം പറഞ്ഞു തരാനായിട്ട് ഇവിടെ ജോലി ചെയ്യുന്ന ഒരു നേഴ്സ് ഉണ്ടായിരുന്നു. ഞാനിവിടെ എത്തുന്നവരെ പുള്ളിക്കാരിക്ക് ഞാൻ തലക്ക് വെളിവ് കൊടുത്തിട്ടില്ല, അത്ര എനിക്ക് സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സംശയങ്ങൾ അങ്ങനെയാണല്ലോ, തീരൂലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ എന്നോട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും അതുപോലെ എൻ്റെ കൂടെ ഇതുപോലെ വർക്ക് ചെയ്യുന്ന കുറച്ച് കെയർഗിവേഴ്സ് ഉണ്ട്, അവരോട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് 10 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന്. ആ 10 ക്വസ്റ്റ്യൻസും വരില്ല, അതിനകത്തൊരു രണ്ടോ മൂന്നോ ഒക്കെ ഇവർ ചോദിക്കുള്ളൂ. പക്ഷേ ഈ 10 ക്വസ്റ്റ്യൻസ് നമ്മളൊന്ന് റിപ്ലൈ ചെയ്യാനായിട്ട് റെഡി ആയിട്ടിരുന്നാൽ നമുക്ക് ഏത് വന്നാലും നമുക്ക് ആൻസർ ചെയ്യാൻ എളുപ്പമാണല്ലോ. അതിൽ നിന്നൊക്കെ ഉള്ളതേ വരുള്ളൂ. കാരണം മിക്കവാറും നമ്മുടെ സ്പോൺസറായിട്ടാണല്ലോ നമുക്ക് interview ഉണ്ടാകുക. സ്പോൺസർ എന്ന് പറയുന്നത് പേഷ്യൻറ്റിൻ്റെ അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ മക്കള്, ഭാര്യ, ഭർത്താവ്, ഇങ്ങനെ ആരേലും ആയിരിക്കും. അപ്പോൾ ഈ പേഷ്യൻറ്റിൻ്റെ എന്ത് അസുഖമാണോ അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളായിരിക്കും അവർ കൂടുതൽ ചോദിക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു വന്നാൽ അങ്ങനെ നമ്മളോട് ചോദിക്കാൻ ചാൻസ് ഉള്ള കോമൺ ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്, അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്റർവ്യൂക്കൊക്കെ വരുമ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുന്നുണ്ടോ എന്നുള്ളതിനേക്കാളും അവർ കൂടുതൽ നോക്കുന്നത് നമ്മൾ നല്ല ധൈര്യമായിട്ട് ആണോ ആൻസർ ചെയ്യുന്നത്, സംസാരിക്കുന്നത്, ഇതൊക്കെ ആയിരിക്കും കേട്ടോ. കാരണം അവരുടെ പേഷ്യൻറ്റിനെ നമ്മളെ ഏൽപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ധൈര്യത്തിൽ നിന്ന് സംസാരിക്കാനൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് വേണം വരാനായിട്ട്. അപ്പോൾ ക്വസ്റ്റ്യൻസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്നിട്ട് നമുക്ക് അടുത്ത വീഡിയോ മുതൽ നമുക്ക് UAE വിശേഷങ്ങളൊക്കെ പറഞ്ഞ് തുടങ്ങാമെന്ന് ഞാൻ വിചാരിക്കുന്നു, സംശയങ്ങൾ തീർന്നില്ലെങ്കിൽ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലോട്ട് പോകാം.
എല്ലാ ഇന്റർവ്യൂസിലും പോലെ തന്നെ ആദ്യം നമ്മളോട് ചോദിക്കുന്നത് നമ്മളെക്കുറിച്ച് തന്നെ ആയിരിക്കും കേട്ടോ. "Tell me about yourself and your caregiver experience" എന്നുള്ളത് ചോദിക്കും. കൂടുതലും അവർക്ക് എല്ലാ കാര്യങ്ങളും നമ്മളെക്കുറിച്ച് അറിയാമെന്നുണ്ടെങ്കിലും, നമ്മുടെ ബയോഡാറ്റയും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് അറിയാമെന്നുണ്ടെങ്കിലും, നമ്മളൊന്ന് ടെൻഷൻ ഫ്രീ ആക്കാനും ഒന്ന് കൂളാക്കാനും വേണ്ടിയിട്ട് നമ്മളെക്കുറിച്ചുള്ള കാര്യങ്ങളാട്ടോ ആദ്യം ചോദിക്കണേ. ഇനി അടുത്തതെന്ന് പറയുന്നത് "Can you handle emergency situations" എന്ന് ചോദിക്കും. പേഷ്യൻ്റ് കെയറിൽ ഇരിക്കുമ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഒരു എമർജൻസി ഉണ്ടാവാമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും കേട്ടോ.
അടുത്തത് വന്നിട്ട് ചോദിക്കുന്നതാണ്, have you worked elderly patient before like stroke, dementia or COPD എന്നൊക്കെ ഉള്ളത്. അപ്പൊ ഇതിങ്ങനെ ചോദിക്കില്ല, എല്ലാ പേഷ്യൻസിനെ കുറിച്ചും ചോദിക്കില്ല. നമ്മുടെ സ്പോൺസറുടെ പേഷ്യന്റ് എന്താണോ, ഇപ്പോൾ COPD ആയിട്ടുള്ള ഒരാളാണെങ്കിൽ COPD പേഷ്യൻസിനെ മുന്നേ കെയർ ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് നമുക്കുണ്ടോ എന്നുള്ളത് ചോദിക്കുവേ. ഇനി അടുത്ത് വരുന്നത് do you have experience in checking vitals എന്നുള്ളതാണ്. ഇവിടെ വൈറ്റൽ സൈൻസ് നമുക്ക് കമ്പൽസറി ആട്ടോ, എല്ലാ പേഷ്യൻസിനും നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പോൾ അതിൽ നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അടുത്തത് ചോദിക്കുന്നത് can you cook and manage diet എന്നുള്ളതാണ്. ശരിക്കും നമ്മളുടെ റെസ്പോൺസിബിലിറ്റി തന്നെയാണ് നമ്മുടെ പേഷ്യൻറ്റിനുള്ള ഫുഡ് കുക്ക് ചെയ്യുക എന്നുള്ളത്. പിന്നെ ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസ് ഒക്കെ ആണെങ്കിലാണ് അവർ കൂടുതൽ എടുത്ത് ഇത് ചോദിക്കുക. പിന്നെ മിക്കവാറും ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ തന്നെയായിരിക്കും കുക്ക് ചെയ്യേണ്ടി വരുന്നത് കേട്ടോ. ബാക്കിയെല്ലാം മെയ്ഡ് തന്നെയായിരിക്കും ചെയ്യുന്നത്. ചില സ്ഥലങ്ങളിൽ മാത്രം നമ്മൾ ചെയ്യേണ്ടി വരും. ഇനി അടുത്തത് are you willing to stay for long term എന്നുള്ളതാണ്. ഇത് ചോദിക്കാൻ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്പോൺസർ വലിയൊരു എമൗണ്ട് നമ്മുടെ ഓഫീസിൽ ഡെപ്പോസിറ്റ് ചെയ്യും. പിന്നെ നമ്മളുടെ വിസക്ക് വേണ്ടിയിട്ടൊക്കെ വലിയ എമൗണ്ട് ചെലവാക്കിയിട്ടാണ് നമ്മളെ ജോലിക്ക് വയ്ക്കണേ. അപ്പൊ നമ്മൾ 2 വർഷത്തേക്ക് നിൽക്കുമോ എന്നുള്ള കാര്യം എല്ലാവരോടും ചോദിക്കുന്ന ഒരു കാര്യം കേട്ടോ. അടുത്തത് വന്നിട്ട് what would you do if you saw a change in patient condition എന്നുള്ളതാണ്. പേഷ്യൻറ്റിന്റെ എന്തെങ്കിലുമൊക്കെ കണ്ടീഷനിൽ പെട്ടെന്നൊരു ചേഞ്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അതിനൊക്കെ ആൻസർ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ റിലേറ്റീവ്സിനെ ഇൻഫോം ചെയ്യുമെന്ന് മാത്രമേ പറയാവുള്ളൂ കേട്ടോ. മെഡിസിൻ നമ്മൾ കൊടുക്കും എന്നുള്ള രീതിയിലുള്ള ആൻസർ ഒന്നും ചെയ്യരുതേ. ഇനി അടുത്തത് can you able to assist with daily task like bathing, dressing and feeding എന്നുള്ള കാര്യം ചോദിക്കും. ഇത് കൂടുതലും നമ്മുടെ പേഷ്യന്റ് ബെഡ് റിഡൻ ആണെങ്കിലാട്ടോ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കണേ. അപ്പോൾ നമ്മുടെ ഫുൾ സപ്പോർട്ട് ആവശ്യം വരുമല്ലോ. അപ്പോൾ നമുക്ക് ബെഡ് ബാത്ത് കൊടുക്കാനും ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യാനും നമ്മൾ ഓക്കെ ആണോ എന്നാണ് നമ്മളോട് ചോദിക്കണേ. ഇനി അടുത്തത് വന്നിട്ട് my patient have some mental distress, can you able to handle him എന്ന് ചോദിക്കും. ഇവിടെ പേഷ്യൻസ് നമ്മളെല്ലാവർക്കും അങ്ങനെയാണല്ലോ, പേഷ്യൻസ് ആയിട്ടുള്ള ആളുകളൊക്കെ കുറേ ആങ്ഷ്യസ് ആയിരിക്കും, ഡിപ്രസ്ഡ് ആയിരിക്കും, അവരുടെ തോട്ട്സ് ഒക്കെ എപ്പോഴും നെഗറ്റീവ് തോട്ട്സ് ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ ഹാൻഡിൽ ചെയ്യാനും അവരെ പോസിറ്റീവായിട്ട് കൊണ്ടുവരാനൊക്കെ നമുക്ക് പറ്റുമെന്നാണ് ചോദിക്കണേ. അടുത്ത് വന്നിട്ട് do you have any problem with doing household duties if asked എന്നുള്ളതാണ്. ഇതിന് നമ്മൾ നോക്കിയൊക്കെ ആൻസർ ചെയ്യാം കേട്ടോ. ഇതിനൊക്കെ എങ്ങനെ ആൻസർ ചെയ്യണം എന്നുള്ളത് ഞാൻ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അറിയാത്ത ആളുകളാണെങ്കിൽ അതൊക്കെ ഒന്ന് കയറി കാണണം കേട്ടോ. അപ്പൊ ഇങ്ങനൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. അടുത്ത് വന്നിട്ടുണ്ടാകുന്ന ഒരു ചോദ്യമാണ് how do you handle medications and reminders എന്നുള്ളത്. അപ്പൊ ഇതിന്റെ ആൻസർ നിങ്ങൾക്കറിയാലോ. അപ്പൊ നമ്മൾ ഡോക്യുമെന്റ് ചെയ്യുന്നതും പിന്നെ റെക്കോർഡൊക്കെ നമ്മൾ ചെയ്ത് വെക്കുന്നതൊക്കെ ഇതിന്റെ ആൻസറാണ്. അപ്പൊ അതും നമ്മൾ പറയാന്നുള്ള കേട്ടോ.
അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ഒക്കെ ഉള്ളൂ. ഇതൊക്കെയാണ് നമ്മളോട് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ്. ഇത്രയൊക്കെയാണ്. ഇതിൽ തന്നെ ഒന്നോ രണ്ടോ ഒക്കെയാണ് അവർ ചോദിക്കുള്ളൂ. പിന്നെ വൈറ്റൽസ് ചെക്ക് ചെയ്യാൻ അറിയുമെന്ന് മാത്രമേ ചോദിക്കുള്ളൂ കേട്ടോ. അതിൻ്റെ വാല്യൂസ് ഒന്നും നമ്മളോട് ചോദിക്കില്ല. ചില പാരൻസ് പേഷ്യൻസിൻ്റെ റിലേറ്റീവ്സ് എന്നൊക്കെ പറയുന്നത് ഡോക്ടേഴ്സ് ആയിരിക്കും. ഇപ്പം എൻ്റെ ആദ്യത്തെ ബാബാനെ ഞാൻ കെയർ ചെയ്യാൻ വന്നപ്പം അവിടെ ബാബയുടെ മക്കളൊക്കെ ഡോക്ടേഴ്സ് ആയിരുന്നു. പക്ഷെ അവർ എന്നോട് വൈറ്റൽസ് ഒക്കെ ചെക്ക് ചെയ്യാൻ അറിയുമെന്നേ ചോദിച്ചിട്ടുള്ളൂ, വാല്യൂസ് ഒന്നും ചോദിച്ചിട്ടില്ല. പക്ഷെ വാല്യൂസ് എപ്പോഴും നമ്മൾ പഠിച്ചു വെക്കണം കേട്ടോ. നമ്മൾ ഒന്ന് പഠിച്ചു വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. അത് എന്തെങ്കിലും ഒരു സ്റ്റിക്കി നോട്ടിലോ അങ്ങനെ എഴുതിയിട്ട് നമ്മൾ നമ്മുടെ കയ്യിലോ അല്ലെങ്കിൽ നമ്മളുടെ ബുക്സിലൊക്കെ എപ്പോഴും നമ്മൾ അതിൻ്റെ വാല്യൂസ് not ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. കാരണം നമ്മൾ ചിലപ്പോൾ ഇത് പെട്ടെന്ന് പഠിച്ചെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മളിത് നോട്ട് ചെയ്ത് വെക്കുക. എപ്പോഴും നമ്മൾ വൈറ്റൽസ് ചെക്ക് ചെയ്യുമ്പം നമ്മൾ എന്നിട്ട് കമ്പയർ ചെയ്ത് നോക്കുക, എങ്ങനെയാണ് വൈറ്റൽസിൽ വേരിയേഷൻ, വല്ലാണ്ട് വേരിയേഷൻസ് ഉണ്ടോ എന്നൊക്കെ ഉള്ളതൊക്കെ വൈറ്റൽസും ഷുഗറൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ നോക്കി വെക്കണം കേട്ടോ. അവർ ചോദിക്കില്ല, പക്ഷെ നമ്മുടെ ഡ്യൂട്ടിയാണെന്നുള്ളത് നമ്മൾ മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാട്ടോ. വ്യൂസ് ഉണ്ട്, വ്യൂവേഴ്സ് നല്ല വ്യൂവേഴ്സ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അപ്പം ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, പ്ലീസ്. അതൊരു റിക്വസ്റ്റാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. പിന്നെ ഇതുപോലെ വരാൻ നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്യണം. പിന്നെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കണം. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. നമുക്ക് സംശയങ്ങളൊക്കെ തീർത്ത് തീർത്ത് മുന്നോട്ട് പോകാം. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.